ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആദ്യ DGMO തല ചർച്ചയ്ക്ക് മുന്നോടിയായി പ്രതിരോധ തലത്തിൽ നിർണായക യോഗം നടക്കുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി, കര, വ്യോമ, നാവികസേനാ മേധാവിമാരും പ്രധാനമന്ത്രിയുടെ വസതിയിൽ യോഗം ചേരുകയാണ്. ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള DGMO തല ചർച്ച ഉടൻ നടക്കും. തുടർന്ന് ഭാരതത്തിന്റെ DGMO ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് മാധ്യമങ്ങളെ കാണും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, ലോകം കാത്തിരിക്കുന്ന ഒരു വലിയ കൂടിക്കാഴ്ചയാണ്, ചർച്ചയാണ് നടക്കാൻ പോകുന്നത് DGMO തലത്തിൽ. അത് 12 മണിക്കാണ് നിശ്ചയിച്ചിരുന്നത്. അത് തുടങ്ങിയോ? മാത്രവുമല്ല, നമ്മുടെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ പ്രതിരോധ തലത്തിൽ വലിയ യോഗം ചേരുകയുമാണ്. സമഗ്ര വിവരങ്ങൾ.
നീലിമ, ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ സെവൻ ലോ കല്യാൺ മാർഗിൽ നിർണായകമായ യോഗം പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രിക്കൊപ്പം വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ഒപ്പം മൂന്ന് സേനകളുടെയും തലവന്മാർ, കരസേനയുടെ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, വ്യോമസേനയുടെ മേധാവി air chief marshal AP Singh, അതുപോലെ തന്നെ നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി, ഒപ്പം സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാനും ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ DGMO യോഗം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. 12 മണിക്കെന്നാണ് നിലവിൽ നിശ്ചയിച്ചിരുന്ന സമയം. അത് ഉടൻ തന്നെ ഒരുപക്ഷെ തുടങ്ങും. ആ യോഗത്തിൽ എടുക്കേണ്ട തീരുമാനങ്ങൾ എന്തൊക്കെയാണ് എന്ന് സംബന്ധിച്ചാണ് ഇപ്പോൾ സെവൻ ലോ കല്യാൺ മാർഗിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന യോഗത്തിനകത്ത് ഉണ്ടായിട്ടുള്ള തീരുമാനങ്ങൾ എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കാരണം വെടിനിർത്തലിന് ശേഷം നടക്കാൻ പോകുന്ന ആദ്യ DGMO meeting ആണ് ഇന്നിപ്പോൾ നടക്കുന്നത്. സ്വാഭാവികമായും അതിൽ പല കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, 10-ാം തീയതി വൈകിട്ട് 5 മണിക്ക് വെടിനിർത്തലിന് ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ധാരണയായതിനു ശേഷവും പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രകോപനം തുടർന്നിരുന്നു. 10-ാം തീയതി രാത്രിയിൽ ജമ്മു, ശ്രീനഗർ തുടങ്ങിയ നഗരങ്ങൾക്ക് മുകളിൽ പാക് ഡ്രോണുകൾ പറക്കുകയും അത് ഭാരതത്തിന്റെ സൈന്യം വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തതാണ്. ഒപ്പം അന്നു രാത്രിയിൽ അതിർത്തിയിലും ചില പ്രകോപനങ്ങൾ ഉണ്ടായി. ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം ഉണ്ടായില്ലെങ്കിലും പാക് പ്രകോപനം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വിഷയങ്ങൾ തീർച്ചയായും ഇന്നത്തെ DGMO മീറ്റിങ്ങിനകത്ത് ചർച്ചയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ തുടർ നടപടികൾ ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും പ്രകോപനമുണ്ടായാൽ അതിന് കനത്ത രീതിയിലുള്ള പ്രത്യാക്രമണം ഉണ്ടാകും എന്ന കാര്യം കൂടി ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇത്തരം വിഷയങ്ങൾ ഇന്നത്തെ ഈ പാകിസ്ഥാന്റെ DGMOമാരുമായുള്ള സൈനികതല ചർച്ചയ്ക്കകത്ത് എടുക്കേണ്ട തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, ഒപ്പം അതിർത്തിയിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുക, ഇക്കാര്യങ്ങളാണ് ഈ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്നാണ് ലഭ്യമാകുന്ന വിവരം. നീലിമ.
ഗൗതം, ഒപ്പം തന്നെ നമ്മൾ നമ്മുടെ നയതന്ത്ര നിലപാടിൽ അതുപോലെ പ്രതിരോധ നിലപാടിൽ വളരെ കൃത്യമായി ഉറച്ചു നിൽക്കുന്ന ഒരു ഘട്ടമുണ്ട്. പാകിസ്ഥാൻ പ്രധാനമായും ആവശ്യപ്പെടാൻ പോകുന്നത് സിന്ധു നദീജല കരാറുമായി നമ്മളെടുത്ത തീരുമാനം റദ്ദാക്കണം, പാകിസ്ഥാന് ജലം നൽകുന്ന നടപടികൾ തുടരണം എന്നതാണ് ഈ DGMO തലത്തിൽ പാകിസ്ഥാൻ പ്രധാനമായും ഉന്നയിക്കാൻ പോകുന്ന ആവശ്യമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരത്തിൽ പാകിസ്ഥാന്റെ ഈ ഒരു ആവശ്യത്തിന് ഒരു തരത്തിലും വഴങ്ങില്ല എന്ന് ഭാരതവും കടുത്ത നിലപാട് എടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് DGMO തലത്തിലെ യോഗത്തിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
പ്രധാനമായും DGMOമാരുടെ യോഗത്തിൽ ഈ സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പ്രധാനമായും ചർച്ചയാകാൻ സാധ്യതയുള്ളത്. കാരണം വെടിനിർത്തൽ പാലിക്കപ്പെട്ടതിന് ശേഷം, വെടിനിർത്തലിന് ശേഷമുള്ള ആദ്യത്തെ DGMO യോഗമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ സൈനിക തലത്തിൽ ഇതുവരെ നടന്നിരിക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ഒരു ചർച്ചകൾ ഉണ്ടാകും. ഒപ്പം ഇനിയും ഇത്തരം പ്രകോപനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ നടപടികൾ ഇരു രാജ്യങ്ങളും സ്വീകരിക്കും എന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ചർച്ചയായേക്കാം. അതോടൊപ്പം തന്നെ നാശനഷ്ടങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുമോ? ഒരുപക്ഷെ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇരു സൈന്യവും ഇന്നലെ ഭാരതത്തിന്റെ ഭാഗത്ത് നിന്നും എന്തൊക്കെയാണ് ഈ കഴിഞ്ഞ 4 ദിവസങ്ങളിൽ നടന്നത് എന്ന വിശദീകരണം ഭാരതത്തിൽ നടത്തുമ്പോൾ തന്നെ അപ്പുറത്തെ ഇസ്ലാമാബാദിൽ പാകിസ്ഥാന്റെ സൈന്യവും വാർത്താ സമ്മേളനം വിളിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇന്നത്തെ ഈ യോഗത്തിനകത്ത് പരസ്പരം ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും ഈ വെടിനിർത്തൽ കരാർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നത് സംബന്ധിച്ച് തന്നെയാകും ചർച്ച എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കാരണം ഇത്തരത്തിലുള്ള ധാരണകൾ മുൻപും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടാവുകയും അതിനുശേഷം സംഘർഷങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വെടിനിർത്തലിനെ പറ്റി തന്നെ പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ്, 2021 ഫെബ്രുവരി മാസം 25-നാണ് വെടിനിർത്തൽ കരാറിലേക്ക് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയത്. അതിനുശേഷം കുറച്ചുനാൾ ശാന്തമായിരുന്നുവെങ്കിലും ഈ വർഷം ആദ്യം മുതൽ പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിലും അതോടൊപ്പം തന്നെ രാജ്യാന്തര അതിർത്തിയിലും പ്രകോപനം തുടങ്ങിയിരുന്നു. അത് പിന്നീട് ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിലേക്ക് പോകുന്നത് പഹൽഗാമിന് ശേഷമുള്ള പ്രത്യേക സാഹചര്യത്തിലാണെങ്കിൽ പോലും അതിനു മുൻപും പാകിസ്ഥാന്റെ വെടിനിർത്തൽ കരാർ ലംഘനം തുടർച്ചയായി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കരാർ ധാരണയിലാകുന്നു, വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയാകുന്നു എന്നതിനപ്പുറം ഇത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇരു രാജ്യങ്ങൾക്കും കഴിയുമോ തുടങ്ങിയ വിഷയങ്ങളാകും ഇന്നത്തെ ഈ സൈനിക തലത്തിൽ നടക്കുന്ന ചർച്ചയിൽ കൂടുതലായി ഊന്നുക എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് 2:30 നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ സൈന്യം ഇന്നിപ്പോൾ 3 സേനയുടെയും DGMOമാരുടെ വാർത്താ സമ്മേളനം ഇന്നലെ വൈകിട്ട് നടന്നതുപോലെയുള്ളൊരു വാർത്താ സമ്മേളനം ഇന്നും ഡൽഹിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് 2:30-ക്കാണ് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ പാകിസ്ഥാനും ഭാരതവും തമ്മിൽ നടക്കുന്ന അതിർത്തിയിൽ നടക്കുന്ന ഈ ചർച്ചകളുടെ കൂടുതൽ വിശദാംശങ്ങൾ അതിലാകും സൈന്യം മാധ്യമങ്ങളോട് വിശദീകരിക്കുക. ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിന്ധു നദീജല കരാർ പോലെയുള്ള വിഷയങ്ങളിൽ ഭാരതം നിലപാട് തിരുത്തില്ല എന്ന കാര്യം വിദേശകാര്യ മന്ത്രാലയം ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. കാരണം ഭാരതത്തിന്റെ ഇപ്പോഴത്തെ നിലപാട് എന്നത് പാകിസ്ഥാന് താല്പര്യമുള്ള ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ സഹകരിക്കുകയും മറുഭാഗത്ത് ഭീകരവാദം വളർത്തുകയും ചെയ്യുന്ന സമീപനത്തോട് ഒരു രീതിയിലും യോജിക്കത്തില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രശ്നം പരിഹരിക്കാനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഉം അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ പ്രധാനമന്ത്രിയെയും മറ്റും ഫോണിൽ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ് എന്നാണ് വിദേശകാര്യ വൃത്തങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് പാകിസ്ഥാന്റെ രീതി എന്നത് അവർക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ അവർക്ക് ഗുണമുള്ള ചില മേഖലകളിൽ സഹകരണം, ഇപ്പോൾ ഉദാഹരണത്തിന് സിന്ധു നദീജല കരാറാണെങ്കിലും അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള നയതന്ത്ര തലത്തിൽ അവർക്ക് ഗുണം ചെയ്തതായ കാര്യങ്ങളിലെല്ലാം ഭാരതവുമായിട്ട് സഹകരിക്കുകയും മറുഭാഗത്ത് ഭാരതത്തിലെ നിരപരാധികളായ ആളുകളെ കൊലപ്പെടുത്തുകയും ഭാരതത്തിന്റെ സൈന്യത്തെ ലക്ഷ്യമിടുകയും ചെയ്യുന്ന ഭീകരപ്രവർത്തനം മറുഭാഗത്തും നടത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത് രണ്ടും ഒരുമിച്ച് പോകാൻ കഴിയില്ല. അതായത് രക്തവും ജലവും ഒരുമിച്ചൊഴുക്കാൻ കഴിയില്ല എന്ന നിലപാട് ഭാരതം ഇതിനകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ഒരു രീതിയിലും സിന്ധു നദീജല കരാറിൽ നിന്നും പിന്നോട്ട് പോയ അല്ലെങ്കിൽ പിന്മാറിയ ആ തീരുമാനം തിരുത്തില്ല എന്ന കാര്യം ഭാരതം ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. രക്തവും ജലവും ഒരുമിച്ചൊഴുകുന്ന സമീപനം എടുക്കില്ല. പാകിസ്ഥാന് താല്പര്യമുള്ളതായ മേഖലകളിൽ സഹകരിക്കുകയും മറുഭാഗത്ത് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന സമീപനത്തോട് യോജിപ്പില്ല എന്ന് ഭാരതം ഇതിനകം തന്നെ അടിവരയിട്ട് പറഞ്ഞതാണ്. അതിനാൽ തന്നെ അത്തരം തീരുമാനങ്ങളിൽ നിന്നും പിന്നോട്ട് പോകുന്നില്ല. മറിച്ച് സൈനിക തലത്തിലെ നടപടികളാണ് നിർത്തിവെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് നടക്കുന്ന DGMO യോഗത്തിലും സൈനിക തലത്തിൽ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന സമാധാന അന്തരീക്ഷത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന കാര്യങ്ങളാകും അതിർത്തിയിൽ ചർച്ചയാകുക. നീലിമ.
ഓക്കെ ഗൗതം.